إلهي لست للفردوس أهلا ولا أقوى على نار الجحيم، فهب لي توبة فاغفر ذنوبي فإنك غافر الذنب العظيم. قال تعالى: لن ينال الله لحومها ولا دماؤها ولكن يناله التقوى منكم. صدق صدق الله العلي العظيم وصدق وبلغنا رسوله النبي الكريم.
അല്ലാഹു റബ്ബുൽ ഇസ്സത്ത് പരിശുദ്ധമാകുന്ന സുബ്ഹ് ജമാഅത്തിന് വേണ്ടി ഒരുമിച്ച് കൂടിയതിനെ കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ. അവന്റെ ഇഷ്ടദാസരിൽ ഇബാദു സ്വാലിഹീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി തന്നെ അനുഗ്രഹിക്കട്ടെ. ഏറെ പവിത്രമാണ് ഈ സമയം. അതിൻ്റെ പുറത്ത് വലിയ മഹത്തുള്ള കാര്യമാണ് ഇൽമ് എന്നുള്ളത്. അത് കഴിഞ്ഞിട്ടുള്ള മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് തോന്നും വേറുള്ള ഒന്നിരിക്കൽ സുന്നത്ത് നിസ്കരിക്കലാണ്, അല്ലെങ്കിൽ മറ്റ് കുറച്ച് ദിക്റുകൾ ചൊല്ലലാണ്, അല്ലെങ്കിൽ ഖുർആനോദലാണ്, അല്ലെങ്കിൽ വേറെന്തെങ്കിലും കാര്യത്തിന് ഇതിനേക്കാൾ കൂടുതൽ ഇത് കേൾക്കണിൽ നല്ലത് അത് ചെയ്യലാണെന്ന് തോന്നും. എന്നാൽ മഹാനാകുന്ന അഷ്റഫുൽ വറ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അൽ ഇൽമു അഫ്ളലു മിനസ് സ്വലാത്തി വസ്സിയാം. നോമ്പിനേക്കാൾ നിസ്കാരത്തെക്കാൾ ഏറ്റവും മഹത്താണ് ഇൽമ എന്നുള്ളത്. ഇൽമ കഴിഞ്ഞിട്ടുള്ള നിസ്കാരത്തിന് വരെ സ്ഥാനം എന്ന് മുത്തുനബി തങ്ങൾ പഠിപ്പിക്കുമ്പോൾ ഈ പറയുന്ന ഇൽമ കേൾക്കാനുള്ള സന്മനസ്സ് നമ്മൾ കാണിച്ചു കഴിഞ്ഞാൽ അള്ളാഹു അതിനൊക്കെ വണ്ണമറ്റ പ്രതിഫലം നൽകും. അക്കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി തന്ന് അനുഗ്രഹിക്കട്ടെ. സാന്ദർഭികമായി സൂചിപ്പിക്കാനുള്ളത്, പരിശുദ്ധമാകുന്ന ദുൽഹിജ്ജ മാസം നമ്മിലേക്ക് സമാഗതമാകാൻ ഏതാനും ദിവസങ്ങളാണുള്ളത്. ദുൽഖഅദ് മാസത്തിലൂടെ നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏറെ പരിശുദ്ധമാകുന്ന ഉദ്ഹിയ്യത്തിന്റെ വലിയ പാഠത്തിലേക്കാണ് അതിന്റെ ത്യാഗത്തിന്റെയും സമർപ്പണത്തിന്റെയും സയ്യിദുനാ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരുടെയൊക്കെ ത്യാഗ സമർപ്പണത്തിന്റെ വലിയ ആത്മീയ സംസ്കരണത്തിന്റെയും വലിയ ഒരു സന്ദേശമാണ് ഉദ്ഹിയ്യത്ത് എന്നുള്ളത്. യഥാർത്ഥത്തിൽ ഉദ്ഹിയ്യത്ത് അന്നെങ്ങാനും ആ കുട്ടിനെയാണ് അറുത്തിരുന്നതെങ്കിൽ ഇന്ന് ഓരോ മനുഷ്യന്മാരെ അറുക്കേണ്ട സ്ഥാനത്തേക്ക് എത്തിയിരുന്നു. എന്നാൽ നേരെ മറിച്ച് അത് സയ്യിദുന ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഒരാട്ടിൻകുട്ടിയെ കൊണ്ടുവരികയും അതിനെ അറുക്കാൻ പറയുകയും ചെയ്തതുകൊണ്ട് നമുക്കും അങ്ങനെയുള്ള ഒരു പദ്ധതിയിലേക്ക് ആടുമാട് ഒട്ടകങ്ങളിൽ നിന്ന് അറുക്കാൻ നമുക്കും തീർച്ചയായും നമ്മൾ ബാധ്യസ്ഥരായിട്ടുണ്ട്. എന്നാൽ പലപ്പോഴും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞാനടക്കമുള്ള നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുന്നത് വർഷാവർഷം ആരൊക്കെയാണോ ഇത് നടത്തി വരുന്നത് അവരെന്നെ അതങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോട്ടെ എന്നാണ്. ആരൊക്കെയാണോ വർഷാവർഷം നടത്തി വരുന്നത് അവർ തന്നെ അതിങ്ങനെ അറുത്ത് പോട്ടെ, അവരെന്നെ ഉലഹിയത്ത് ഇങ്ങനെ അറുക്കട്ടെ. എന്നാൽ നമ്മൾ വേറെ കുറച്ച് ആളുകൾ ഇത് ആ അവരുടെ ഇറച്ചി, ഇത് ഇവരുടെ ഇറച്ചി എന്ന് പറഞ്ഞിട്ട് ഇറച്ചി മാറ്റിയേക്കാൻ ഫ്രിഡ്ജിൽ കുറച്ച് സ്ഥലം മാറ്റിയേക്കാൻ കുറച്ച് ആളുകൾ. അതിനു വേണ്ടിയല്ല ഉണ്ടാവേണ്ടത്. നമ്മൾ ഓരോരുത്തരും നമുക്ക് ഉദ്ഹിയത്ത് ഉദ്ഹിയത്തിന് കഴിവുണ്ടായിക്കൊണ്ട് ഒരാൾ വലം ഉളഹി എന്നിട്ട് ഒരാൾ ഉദ്ഹിയത്ത് അറുത്തില്ല എങ്കിൽ ഫൽയമുത്ത് യഹൂദിയൻ ഔ നസ്രാനിയ, ഓൻ യഹൂദിയോ നസ്രാനിയോ ആയി മരണപ്പെട്ടുകൊള്ളട്ടെ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രല്ല, വേറെ ഒരു പ്രവണതയും കൂടെ ഈ അടുത്ത കാലത്താണ് അതൊക്കെ കൂടുതൽ കയറി വരാൻ തുടങ്ങിയത്. ഷെയർ ഷെയർ കൂടുക എന്നുള്ളത് അത് ഇസ്ലാമിലുള്ളതാണ്, ഉദ്ഹിയത്തിന് പറ്റണതാണ്. ഏഴ് ആള് വരെ ഒരു മാടിൽ ഉദ്ഹിയത്ത് ആവാം എന്നുള്ളതാണ്. അപ്പോ എന്തായി, ഒന്നിന് അറുക്കാൻ കഴിയുന്ന ആളുകളും ഷെയറിൽ കൂടാൻ തുടങ്ങി. അവർക്ക് ഒന്നിന് അറുക്കാൻ കഴിയും, പക്ഷെ എന്നാലും ഷെയറിൽ കൂടിയിട്ട് ബാധ്യത ഒഴിവാക്കാൻ തുടങ്ങി. തീർച്ചയായിട്ടും അങ്ങനെയാകുമ്പോൾ നമ്മൾ ചിന്തിക്കണം, നമുക്ക് ഒന്നിന് അറുക്കാൻ കഴിഞ്ഞുകൊണ്ട് നമ്മൾ ഷെയറിൽ കൂടുമ്പോ അത് വലിയ ഒരു തെറ്റാണ്, അത് വലിയ ഒരു മാറ്റത്തിലേക്കുള്ള പോക്കാണ് എന്ന് നാം മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഷെയറിൽ കൂടുമ്പോഴുള്ള മറ്റൊരു പ്രശ്നം, ചില ആളുകളെ മനസ്സിലാക്കി വെച്ചിട്ടുള്ളത് ഏഴാളെന്നെ വേണം എന്നാലേ ഷെയർ പൂർത്തിയാവുള്ളൂ എന്നാണ്. ഏഴ് ആള് വരെ ആവാം എന്നുള്ളതാണ്. രണ്ടാള് കൂടിയിട്ട് വെക്കാൻ പറ്റും, മൂന്നാളും പറ്റും. പക്ഷെ നമ്മൾ മനസ്സിലാക്കിയ എന്താണ്, കറക്റ്റ് ഏഴാളെ തന്നെ വേണം എന്നാലേ ഷെയർ പൂർത്തിയാവുള്ളൂ എന്ന്. അങ്ങനെയല്ല, ഒന്ന് ഒന്ന് ഒരാളിന്റെ മുകളിൽ രണ്ടാള് കൂടിയിട്ട് ഒരു മാടിനെ അറുത്താലും അത് ഉദ്ഹിയത്താണ്, അത് പൂർത്തിയാകും എന്ന് തന്നെയാണ്. ഒരുപാട് മസലകൾ അതിനെപ്പറ്റി പറയാറുണ്ട്. ഇൻഷാ അല്ലാഹ് അതൊക്കെ മറ്റു ദിവസങ്ങളിൽ പറയും. സാന്ദർഭികമായി ഞാൻ ഓതി വെച്ച ആയത്തിന്റെ അർത്ഥം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കട്ടെ. പരിശുദ്ധമാകുന്ന ഉദ്ഹിയത്തിനെ നമ്മൾ നമ്മളുടെ വലിപ്പം കാണിക്കാനോ നമ്മളുടെ മഹിമ കാണിക്കാനോ ഉപയോഗിക്കരുത്. കാരണം ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വ. ലൻ യനാലല്ലാഹ, തീർച്ചയായും അള്ളാഹുവിനക്ക് എത്തിക്കുകയില്ല. ലുഹൂമുഹ, നമ്മൾ അറുക്കുന്നതാകുന്ന ഉദഹിയത്തിന്റെ മാംസത്തെ അള്ളാഹുവിലേക്ക് എത്തിക്കൂല, അത് ഉറപ്പാണ്. അള്ളാഹ്കാരും ഇവിടെ ഇറച്ചി പാർസലായി കൊണ്ടേ കൊടുക്കൂലല്ലോ. വലാ ദിമാഉഹ, അതിന്റെ രക്തം അള്ളാഹ്ക്ക് വേണ്ട. ആ രക്തം ചിന്തുന്ന പരിപാടിയാണ് അള്ളാഹ്ക്ക് ഇഷ്ടമെങ്കിൽ ആ രക്തവും അള്ളാഹുവിന് വേണ്ട. മറിച്ച് അള്ളാഹുവിനക്ക് എന്താണ് വേണ്ടത്? വലാകിൻ, പക്ഷേ യനാലുഹു തഖ്വ മിൻകും, നിങ്ങളിൽ നിന്നുള്ള, ഇത് അറുക്കാൻ ഉദ്ദേശിക്കുന്നവരിൽ നിന്നുള്ള ഓരോരുത്തരുടെയും കൽബിൽ നിന്നുള്ള തഖ്വയാണ് അള്ളാഹുവിനേക്ക് ആവശ്യമെന്ന് പരിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് ഭയഭക്തിയോടുകൂടെ ഉളുഹിയ്യത്ത് എന്നുള്ള അതിമഹത്തായ കർമ്മമാണിത്, സമർപ്പണത്തിന്റെ കർമ്മമാണിത് എന്ന പൂർണ്ണ ബോധ്യത്തോടുകൂടെ ഉളുഹിയ്യത്തിന് തയ്യാറാവണം.